ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പം നവോത്ഥാന നായകരെ കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മൂന്നാല് ലീഡേഴ്സിനെ നമ്മൾ പരിചയപ്പെട്ടു. നമുക്ക് ഇനി പുതിയൊരു ലീഡറിനെ പരിചയപ്പെടാം. പൊയ്കയിൽ യോഹന്നാൻ അഥവാ കുമാരഗുരുദേവൻ. കുമാരഗുരുദേവന്റെ ഡേറ്റ് ഓഫ് ബർത്തും ഡേറ്റ് ഓഫ് ഡെത്തും ഇയർ ചോദിച്ചിട്ടുണ്ട്. 1879-ൽ പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂറാണ് അദ്ദേഹത്തിന്റെ ജനനം. അപ്പം 1879 നമുക്ക് പിന്നെ ഇയർ ഓർക്കാനായിട്ട് പ്രയാസമുള്ളവർക്ക് ആദ്യം ഒന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് എട്ട്, എട്ട്, എട്ടിൽ നിന്നൊന്ന് കുറച്ചാൽ ഏഴ് കിട്ടും. അതാണ് അടുത്ത ഡിജിറ്റ്. 7, 187 എന്നുള്ളതാണല്ലോ ആദ്യത്തെ മൂന്ന് ഡിജിറ്റ്. അത് കഴിഞ്ഞിട്ട് എട്ടിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഒൻപത് കിട്ടും. അതാണ് അവസാന ഡിജിറ്റ്. അങ്ങനെ ഓർത്തിരുന്നാൽ മതി, 1879 കിട്ടും. അദ്ദേഹത്തിന്റെ ഡെത്ത് ഡേറ്റ് 1939 ആണ്. 1939, അതായത് 60-ാം വയസ്സിൽ അന്തരിച്ചു എന്ന് ഓർത്തു കഴിഞ്ഞാൽ കിട്ടും. 1879-ന്റെ കൂടെ 60 കൂട്ടിക്കഴിഞ്ഞാൽ 939 കിട്ടും. അദ്ദേഹത്തിന്റെ ജീവിതത്തെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. 1879 തൊട്ട് 909 വരെയുള്ള ഒരു കാലഘട്ടം, 909 തൊട്ട് 939 വരെയുള്ള കാലഘട്ടം. കാരണം 909-ൽ അദ്ദേഹം പ്രത്യക്ഷ രക്ഷ ദൈവസഭ അഥവാ PRDS എന്ന് പറഞ്ഞ ഒരു സംഘടന രൂപീകരിക്കുകയുണ്ടായി. അതിനുശേഷമാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ അഥവാ പൊയ്കയിൽ അപ്പച്ചൻ എന്നൊക്കെയുള്ള നിക്നെയിംസിൽ അദ്ദേഹം അറിയപ്പെടാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു രണ്ട് ഫേസായിട്ട് അതിനെ നമുക്ക് തരംതിരിക്കാം. 30-ാം വയസ്സിൽ PRDS സ്ഥാപിച്ചു എന്ന് ഓർക്കുക, 60-ാം വയസ്സിൽ അന്തരിച്ചു എന്ന് ഓർക്കുക. പൊയ്കയിൽ അപ്പച്ചന്റെ ബാല്യകാല നാമം കുമാരൻ എന്നായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായി. ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായതിനു ശേഷം അദ്ദേഹം കുമാരൻ എന്നുള്ള പേര് മാറ്റി യോഹന്നാൻ എന്ന് റീനെയിം ചെയ്തു. അതിനുശേഷം അദ്ദേഹം ക്രൈസ്തവ മതത്തിൽ വിശ്വസിച്ച് അതിന്റെ ആരാധനകളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയതിനിടയ്ക്കാണ് അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കിയത്, രണ്ട് രീതിയിലുള്ള വിവേചനം അവിടെ നിലനിൽക്കുന്നതായിട്ട്. അതായത് താണ ജാതിയായിട്ട് അന്ന് കണക്കാക്കിയിരുന്ന വിഭാഗങ്ങൾക്ക് പ്രത്യേകം പള്ളികൾ അല്ലെങ്കിൽ പ്രത്യേകം ആരാധനാ സ്ഥലമൊക്കെ അദ്ദേഹം അതിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം അതിനെതിരെ ശബ്ദമുയർത്തി. ആരാധന എല്ലാവർക്കും ഒരുമിച്ച് വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി കുറേ പ്രക്ഷോഭങ്ങളൊക്കെ അദ്ദേഹം സംഘടിപ്പിക്കുകയുണ്ടായി. പ്രതിയോഗികൾ അദ്ദേഹത്തെ പുലയൻ മത്തായി എന്നാണ് കളിയാക്കി വിളിച്ചിരുന്നത്. അതുപോലെ കേരള നെപ്പോളിയൻ എന്ന് അറിയപ്പെടുന്നതും ഈ പൊയ്കയിൽ കുമാരഗുരുദേവനാണെന്ന് ഓർക്കുക. അനാചാരങ്ങൾക്കെതിരെ ശബ്ദം ഉയർത്തിയ യോഹന്നാൻ 1906-ൽ വാകത്താനത്ത് വെച്ച് ആദിച്ചൻ എബ്രഹാം എന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ വെച്ച് ബൈബിൾ കത്തിച്ചു. ഈ ഒരു സംഭവം അടിലഹള എന്നാണ് അറിയപ്പെടുന്നത്. അടിലഹള, മുണ്ടക്കയം ലഹള, വെള്ളനാടി ലഹള, കൊഴുകംചിറ ലഹള എന്നൊക്കെ ഇത് മറ്റു പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തോടു കൂടി 1906-ലാണ് ഈ സംഭവം നടന്നത്, അടിലഹള അഥവാ വാകത്താനം ലഹള. അതിനുശേഷം അദ്ദേഹം ക്രിസ്തു മതം ഉപേക്ഷിക്കുകയുണ്ടായി.
അതുപോലെ ക്രിസ്തുമതം ഉപേക്ഷിച്ചതിന് ശേഷം അദ്ദേഹം ദ്രാവിഡ ദളിത് എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നു. ഹിന്ദുവുമല്ല ക്രിസ്ത്യാനിയുമല്ല എന്നുള്ള രീതിയിലാണ് ഒരു പുതിയ കോൺസെപ്റ്റായിട്ടാണ് അദ്ദേഹം ദ്രാവിഡ ദളിത് എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ തിരുവിതാംകൂർ സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടി ദളിത് വിദ്യാർത്ഥികൾക്കായി തിരുവിതാംകൂറിൽ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആരംഭിച്ചതും ഈ പൊയ്കയിൽ അപ്പച്ചനാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു 904-ൽ അയ്യങ്കാളി ദളിത് വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു സ്കൂൾ സ്ഥാപിച്ചുവെന്ന്. ഇത് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇദ്ദേഹം സ്ഥാപിച്ചത്. 906-ൽ വാകത്താനം ലഹളയ്ക്ക് ശേഷം അദ്ദേഹം ക്രൈസ്തവ മതം ഉപേക്ഷിച്ചു. അതിനുശേഷം 909-ൽ അദ്ദേഹം ആരംഭിച്ച പുതിയൊരു ആരാധനയ്ക്ക് വേണ്ടി ആരംഭിച്ച ഒരു സംഘടനയാണ് PRDS അഥവാ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അപ്പോൾ 906-ലാണല്ലോ ഇത് ഉപേക്ഷിച്ചത്. PRDS സ്ഥാപിച്ച 909. അപ്പോൾ 6 തിരിച്ചിട്ടാൽ 9 കിട്ടും. ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇയറും കൂടി ഒരുമിച്ച് കാണാതെ പഠിക്കണ്ട. 909-ൽ ഒന്നെങ്കിൽ PRDS സ്ഥാപിച്ചു എന്ന് ഓർക്കുക. ഞാൻ പറഞ്ഞല്ലോ 1879 തൊട്ട് 909 വരെയുള്ളൊരു ഫേസ് ഉണ്ട്. അതിനുശേഷം 909 തൊട്ട് 939 വരെയുള്ള 30 30 വയസ്സ് വെച്ചിട്ടുള്ള ഫേസായിട്ട് കണക്കാക്കിയാൽ മതിയെന്ന്. അപ്പോൾ അത് വെച്ചിട്ട് 909 PRDS സ്ഥാപിച്ചു എന്ന് ഓർക്കുക. അപ്പോൾ ആ ലാസ്റ്റിലത്തെ 9 തിരിച്ചിട്ട് കഴിഞ്ഞാൽ 6 കിട്ടും. അപ്പോൾ 906-ലാണ് വാകത്താന ലഹള നടന്നത്. അതിനുശേഷമാണ് ക്രൈസ്തവ മതം ഉപേക്ഷിച്ച് ഈ PRDSൻ്റെ രൂപീകരണത്തിലോട്ടൊക്കെ ചെന്നതെന്ന് ആലോചിക്കുക. PRDSൻ്റെ ആസ്ഥാനം ഇരവിപേരൂർ പത്തനംതിട്ട തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ് ഇരവിപേരൂർ. അവിടെ തന്നെയായിരുന്നു PRDSൻ്റെ ആസ്ഥാനം. PRDSൻ്റെ മുഖപത്രം ആദിയാർ ദീപം എന്നാണ് അറിയപ്പെടുന്നത്. ആദിയാർ ദീപം. പൊയ്കയിൽ യോഹന്നാനെ കുറിച്ചുള്ള ഒരു SCERT ഫാക്റ്റാണ് യുദ്ധവിരുദ്ധ ജാഥ. അതായത് ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പരി കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തി. അതിൻ്റെ പ്രഖ്യാപനം സമാധാനം ലോകത്തിന് സമാധാനം എന്നായിരുന്നു. യുദ്ധവിരുദ്ധ ജാഥ അദ്ദേഹം സംഘടിപ്പിച്ചത് മാരംകുളത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്കായിരുന്നു. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. SCERT fact ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. മാരംകുളത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്കായിരുന്നു യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത്. എന്നാൽ അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് ആയിരുന്നല്ലോ ഇവിടം ഭരിച്ചിരുന്നത്. അപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ് വിചാരിച്ചു അവർക്കെതിരെ, ഒന്നാം ലോകമഹായുദ്ധത്തിനെതിരെയാണ് ഈ ഒരു സമരം നടത്തിയത്, പക്ഷേ അവർക്കെതിരെയുള്ള ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണെന്ന് കണ്ട് അവരിതിനെ അടിച്ചൊതുക്കിയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ പൊയ്കയിൽ അപ്പച്ചൻ്റെ ഒന്ന് രണ്ട് ഉദ്ധരണികളും കൂടി പരിചയപ്പെടാം. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, SCERT പറഞ്ഞിട്ടുള്ളതാണ്. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ഉദ്ധരണിയാണ്. മുൻപിതാക്കൾക്കു വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല. ഇതെല്ലാം പൊയ്കയിൽ യോഹന്നാൻ്റെ പ്രശസ്തമായ ഉദ്ധരണികളാണ്. ഇതൊക്കെ നോക്കി വെക്കുക. SCERT ഉള്ളത് കൊണ്ട് ഏത് രീതിയിൽ വേണമെങ്കിലും ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസും SCERT ഫാക്ട്സും റിലേറ്റഡ് ടു പൊയ്കയിൽ യോഹന്നാൻ. നമുക്ക് അടുത്ത റിനൈസൻസ് ലീഡറിനെ കൂടി പരിചയപ്പെടാം ഈ വീഡിയോയിലൂടെ, VT Bhattathiripad.
1896 തൃത്താത്തല എന്നുള്ള സ്ഥലത്താണ് വി ടി ഭട്ടതിരിപ്പാട് എന്ന വെള്ളിത്തുരുത്തി താഴത്ത് മനയിൽ രാമൻ ഭട്ടതിരിപ്പാട് ജനിക്കുന്നത്. 1896 വർഷം 1, അത് കഴിഞ്ഞിട്ട് 8, 8 കഴിഞ്ഞിട്ട് വരുന്നത് 9, 9 പിന്നെ തിരിച്ചിട്ടാൽ 6. ആ ഒരു രീതിയിൽ ഓർത്ത് കഴിഞ്ഞാൽ 1896 എന്നുള്ള ആ ഒരു നമ്പർ നമുക്ക് കിട്ടും. എല്ലാ നമ്പേഴ്സിനും ഇങ്ങനത്തെ എന്തെങ്കിലും കണക്റ്റഡ് ഫാക്റ്റ് കരുതുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു പിന്നെ മെമ്മറൈസ് ചെയ്യാനായിട്ട് പ്രയാസം കാണുകയില്ല. 1896 എന്നുള്ള ഇയർ ആദ്യം 1, അത് കഴിഞ്ഞിട്ട് പിന്നെ 8, 8 കഴിഞ്ഞിട്ട് വരുന്ന നമ്പർ 9, 9 തിരിച്ചിട്ടാൽ 6 കിട്ടും. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ജനന വർഷം നമുക്ക് കിട്ടും. അത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ 1982 അദ്ദേഹം മരണമടഞ്ഞതെന്നും കൂടി ഓർക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഓരോ റിനൈസൻസ് ലീഡേഴ്സും അവരുടെ ആ ഒരു വിഭാഗത്തിലുള്ള ആളുകൾ അനുഭവിക്കുന്ന അനാചാരങ്ങളും ആ ഒരു സമൂഹത്തിൻ്റെ അവശതകളും ഒക്കെ മാറ്റി സമൂഹ പുനരുദ്ധാരണത്തിന് ശ്രമിച്ച നേതാക്കളാണ്. അപ്പം വി ടി ഭട്ടതിരിപ്പാട് ഒരു നമ്പൂതിരിയായിരുന്നു. അദ്ദേഹം നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾ, അവിടെ ഒരുപാട് അനാചാരങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു അനാചാരങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി ശ്രമിച്ച നേതാവാണ് വി ടി ഭട്ടതിരിപ്പാട്. ഇത്തരം അനാചാരങ്ങളൊക്കെ നിർത്തലാക്കാൻ വേണ്ടി 1908 സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയാണ് യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭയുടെ പിന്നിൽ പ്രവർത്തിച്ച ഒരു പ്രധാന നേതാവായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. അപ്പം ഞാൻ പറഞ്ഞു 1896 അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു 1896-ൻ്റെ കൂടെ വെറും 12 കൂട്ടിയ അദ്ദേഹത്തിൻ്റെ വെറും 12-ാമത്തെ വയസ്സിലാണ് ഈ ഒരു യോഗക്ഷേമ സഭയുടെ ഒക്കെ പിന്നിൽ അദ്ദേഹം പ്രവർത്തിച്ചത്. വെറും 12 വയസ്സിൽ 1908 ഈ സംഘടന സ്ഥാപിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു സംഘടന ബഹുഭാര്യത്വം അവസാനിപ്പിക്കാനായിട്ടും അതുപോലെ തന്നെ നമ്പൂതിരി സമുദായത്തിലെ മറ്റ് അത്തരം അനാചാരങ്ങളൊക്കെ മാറ്റാനായിട്ടുമൊക്കെ ഒരുപാട് പ്രയത്നിച്ചിരുന്നു. അതുപോലെ അന്നത്തെ കാലത്ത് നമ്പൂതിരി സമുദായത്തിൽ നിലനിന്ന മറ്റൊരു അനാചാരമായിരുന്നു ഈ ഒത്തിരി പ്രായമുള്ള ആൾക്കാർ ചെറിയ പ്രായം കുറഞ്ഞ പെൺകുട്ടികളെയൊക്കെ വിവാഹം കഴിക്കുക എന്നുള്ളത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർ ചിലപ്പോൾ അങ്ങ് പ്രായാധിക്യത്താൽ മരിച്ചു പോകും. മരിച്ചു പോയതിന് ശേഷം ആ ഒരു പിന്നെ പെൺകുട്ടി പിന്നെ ആ ഒരു റൂമിൽ തന്നെ, ഒരു ഇരുട്ടറയിൽ തന്നെ ഇങ്ങനെ കഴിയണമായിരുന്നു. അവർക്ക് പുറം ലോകമായിട്ടൊന്നും യാതൊരു ബന്ധവും കാര്യങ്ങളും ഒന്നും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അപ്പം ഇത്തരം അനാചാരങ്ങൾക്കൊക്കെ എതിരെ ഈ യോഗക്ഷേമ സഭയും വി ടി ഭട്ടതിരിപ്പാടും ഒരുപാട് ശബ്ദമുയർത്തി. തങ്ങളുടെ സമുദായത്തിൽ ഉള്ള ബ്രാഹ്മണ സമുദായത്തിലുള്ളവർ മറ്റുള്ള സമുദായവുമായിട്ട് ചേർന്ന് മിശ്രവിവാഹം കഴിക്കാനൊക്കെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സ്വന്തം സഹോദരിയെ തന്നെ മറ്റൊരു സമുദായത്തിൽ ഉള്ള ഒരാളുമായിട്ട് വിവാഹം കഴിപ്പിച്ച് അദ്ദേഹം മിശ്രവിവാഹം എന്നൊരു കോൺസെപ്റ്റിന് കൂടുതൽ ഊന്നൽ നൽകിയിരുന്നു എന്ന് ഓർക്കുക. അതുപോലെ തന്നെ വിധവകളെ വിവാഹം കഴിപ്പിക്കാനുമൊക്കെ വിധവകളെ വിവാഹം കഴിപ്പിക്കാനും വൃദ്ധവിവാഹം തടയാനുമൊക്കെ ഒരുപാട് അദ്ദേഹം ശ്രമിച്ചിരുന്നു. അപ്പോൾ ഈ യോഗക്ഷേമ സഭ എന്ന് പറഞ്ഞ ആ ഒരു സംഘടനയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നായിരുന്നു. അതിൻ്റെ മുഖപത്രമായിരുന്നു മംഗളോദയം. മംഗളോദയം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക ഇമ്പോർട്ടൻ്റ് ആണ്. 908 എന്നുള്ള ആ ഒരു ഇയറും ഇമ്പോർട്ടൻ്റ് ആണ്. യോഗക്ഷേമ സഭ അല്ലെ യോഗക്ഷേമ സഭയുടെ പിന്നിൽ പ്രവർത്തിച്ച നേതാവാര് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വി ടി ഭട്ടതിരിപ്പാട് ഓപ്ഷനെ കൊടുത്തിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് യോഗക്ഷേമ സഭ. അതുപോലെ യോഗക്ഷേമ സഭയൊക്കെ സ്ഥാപിച്ചതിന് ശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് യുവജനങ്ങൾക്ക് വേണ്ടി വേറൊരു സംഘടന സ്ഥാപിക്കുകയുണ്ടായി, നമ്പൂതിരി യുവജന സംഘം. നമ്പൂതിരി യുവജന സംഘം സ്ഥാപിച്ച വർഷം എന്ന് പറയുന്നത് 1919 ആണ്. 1919. അത് 19 യുവജന സംഘം. അപ്പം യുവാക്കളെന്നൊക്കെ പറയുന്ന ഒരു 18-19 വയസ്സ്, ആ ഒരു 18 വയസ്സിലാണല്ലോ നമുക്ക് പ്രായപൂർത്തി വോട്ടവകാശം കിട്ടുന്നത്. ഒരു 18-19 വയസ്സിലാണല്ലോ യുവാക്കൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമ്പൂതിരി യുവജന സംഘം 19 19 എന്ന് ആലോചിച്ച് വെക്കുക. നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു ഉണ്ണി നമ്പൂതിരി. യുവാക്കൾക്ക് വേണ്ടിയുള്ളതാണല്ലോ, അതുകൊണ്ട് ഉണ്ണി നമ്പൂതിരി. പിന്നെ വല്ല ചെറിയ ഉണ്ണി എന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളേരെയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അത് വെച്ചിട്ട് തന്നെ കണക്ട് ചെയ്യുക. വി ടി ഭട്ടതിരിപ്പാട് ഈ നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്തത് 10 വർഷത്തിന് ശേഷമാണ്. 1929-ലാണ് അദ്ദേഹം ഉണ്ണി നമ്പൂതിരിയുടെ നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ഓർക്കുക. 1921-ലെ അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനത്തിൽ വി ടി ഭട്ടതിരിപ്പാട് പങ്കെടുത്തു. അതിനെ ചൊല്ലി അദ്ദേഹത്തിനെ ആ ഒരു ബ്രാഹ്മണ സമുദായത്തിൽ നിന്നും സമുദായ ഭ്രഷ്ടൊക്കെ പിന്നെ നേരിടേണ്ടതായിട്ട് വന്നു ഈ ഒരു കോൺഫറൻസിൽ പങ്കെടുത്തതിന് എതിരെ. അതുപോലെ 1929-ലാണ് അദ്ദേഹം പിന്നെ നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതെന്ന് ഞാൻ പറഞ്ഞു. ഈ 929-ൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നാടകം, എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ആ ഒരു നാടകം ആദ്യമായിട്ട് അരങ്ങേറിയത് 1929-ലാണ്. തൃശ്ശൂരിലെ ഇടക്കുന്നി എന്ന സ്ഥലത്താണ് ഈ ഒരു നാടകം ആദ്യമായിട്ട് അരങ്ങേറിയത്. അതുപോലെ തന്നെ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ വളരെ പ്രശസ്തമായ ആത്മകഥയാണ് കണ്ണീരും കിനാവും. ഇതൊക്കെ എല്ലാവരും കേട്ടിട്ടുള്ള ഫാക്റ്റാണ്. PSC ഒരുപാട് വട്ടം ചോദിച്ചും അടുത്ത ക്വസ്റ്റ്യൻസ് ആണ് ഈ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, അതുപോലെ തന്നെ കണ്ണീരും കിനാവും ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. റിനൈസൻസിൻ്റെ ഇമ്പോർട്ടൻസ് പ്രത്യേകിച്ച് പ്രിലിമിനറി എക്സാമിനേഷന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതായിട്ടില്ല. 6ഉം 7ഉം റിനൈസൻസ് ലീഡേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ ഓരോന്നും ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന രീതിയിൽ കരുതി പഠിക്കുക. നമുക്ക് ഒന്നോ രണ്ടോ ഓപ്ഷൻ തെറ്റാണോ ശരിയാണോ എന്ന് അറിയത്തില്ലെങ്കിൽ പോലും മറ്റുള്ളതിൽ നിന്നും ആൻസറിലോട്ട് എത്തണമെങ്കിൽ ഒരുപാട് ഡീപ്പായിട്ടുള്ള ഒരു വായന അത്യാവശ്യമാണ് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ വി ടിയെ കുറിച്ച് വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന ജാഥ സംഘടിപ്പിച്ചായിരുന്നല്ലോ, ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന സമരമൊക്കെ. അപ്പം അതിനിടയ്ക്ക് വരൂ നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്നൊരു വിവാദ പ്രസ്താവന നടത്തിയത് വി ടി ഭട്ടതിരിപ്പാട് ആണ്.
വി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടക്കപ്പെട്ട മറ്റൊരു വളരെ പ്രശസ്തമായ പ്രക്ഷോഭമാണ് യാചനയാത്ര. കേരളത്തിലെ ദരിദ്രരായ കുട്ടികൾക്ക് അവർക്ക് വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള പണം സമാഹരിക്കുന്നതിന് വേണ്ടി വി ടി നടത്തിയ 7 ദിവസത്തെ യാത്രയാണ് യാചനയാത്ര. 1931-ലാണ് അദ്ദേഹം യാചനയാത്ര നടത്തിയത്. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെയായിരുന്നു യാചനയാത്ര നടത്തിയത്. എത്ര ദിവസമാണ് നടത്തിയത്, ആരാണ് നടത്തിയത്, അതുപോലെ തന്നെ എവിടം തൊട്ട് എവിടം വരെയായിരുന്നു യാചനയാത്ര, എന്താവശ്യത്തിന് വേണ്ടിയായിരുന്നു യാചനയാത്ര, ഇതെല്ലാം PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ മിശ്രവിവാഹ പ്രചരണത്തിനായി 1968-ൽ വി ടി ഭട്ടതിരിപ്പാട് കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ, തിരുവനന്തപുരം ചെമ്പഴന്തി വരെ ഒരു കാൽനട ജാഥയായിട്ട് നടത്തി 1968 മിശ്രവിവാഹ പ്രചരണത്തിന്. രജനീരംഗം, പോംവഴി, ജീവിതസ്മരണകൾ, വിശക്കുന്ന മനുഷ്യനും വിശക്കാത്ത ദൈവവും, അതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണെന്നും കൂടി ഓർക്കുക. അപ്പം ഇത്രയുമാണ് ഈ രണ്ട് ലീഡേഴ്സിനെ പറ്റിയുള്ള PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കുക, നോട്ട് എഴുതുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.